എത്ര നേരമായിടാ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നേ, ബസ് കാണുന്നുമില്ല.
ശരിയാണല്ലോ, കുറെ നേരമായി. ഇനി സ്കൂളില്ലേ നമുക്ക്? ചിലപ്പോ ലീവാണെങ്കിലോ?
ആ ബെസ്റ്റ്. നമ്മളെ സ്കൂളിൽ വെറുതെ ലീവൊന്നും തരൂല. ഒന്നെങ്കിൽ ബസ് കേടന്നിട്ടുണ്ടാവും, എവിടെയെങ്കിലും പഞ്ചറായി കിടക്കുന്നുണ്ടാവും.
ദേ അങ്ങോട്ട് നോക്കിയേ, അവര് കുറേ നേരമായി നമ്മളെ തന്നെ നോക്കുന്നു.
അതെന്താ അവര് കുട്ടികളെ കണ്ടിട്ടില്ലേ?
ശരിയാണല്ലോ, അവരെന്താ ഇങ്ങനെ നോക്കുന്നേ?
ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെ വിശേഷം? എന്താ ഇവിടെ പരിപാടി? ബാഗും തൂക്കി പിടിച്ച് എങ്ങോട്ടാ പോണേ?
ഞങ്ങളെ ചന്തയിലേക്ക് മീൻ വാങ്ങാൻ പോകാണ്,
പോരുന്നോ? അല്ല പിന്നെ കുട്ടികളോടാണോ താൻ ചോദിക്കുന്നത് ബാഗും വിട്ട് എന്താ പരിപാടി എന്നൊക്കെ? നിങ്ങളൊക്കെ ഏതാ?
ഇതിനു മുന്നേ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാനിതാ വരുന്നേ. അപ്പുണ്ണി അവിടുന്ന് മാറിക്കോ മാറിക്കോ. ഹാവ്, സേഫായി ലാൻഡ് ചെയ്തു.
അല്ല മിസ്റ്റർ, എന്തിനാ നിങ്ങൾ ഇത്ര കഷ്ടപ്പെടുന്നേ? ഇവിടുന്ന് ചാടി അപ്പുറത്ത് കയറാൻ, ഇവിടുന്ന് നടന്നു പോവാനല്ലേ ഉള്ളൂ.
അത് എൻ സ്റ്റൈൽ. എന്റെ മാത്രല്ല, ഞങ്ങളുടെ സ്റ്റൈൽ അങ്ങനെ പാറി വരും. പാറി വരാൻ നിങ്ങളാരാ പൂമ്പാറ്റേ? ഞങ്ങൾക്കങ്ങനെ പല പേരും കാണും. എന്നാലേ ചേട്ടന്മാര് വിട്ടോ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ബസ് വരാനായി. ഒരു ബസ് ഉണ്ട് അവിടെ കിടക്കുന്നു ബ്രേക്ക് ഡൗൺ ആയിട്ട്. വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ പോരു, സ്കൂളിന്റെ അവിടെ ഇറക്കി തരാം.
അതെ, നമുക്ക് ഇവരുടെ കൂടെ പോവാം.
പോകണോ?
കണ്ടിട്ട് നല്ല കള്ളലക്ഷണം നിങ്ങൾക്ക് തോന്നിയോ?
ചെറുതായിട്ടൊക്കെ തോന്നുന്നുണ്ട്. അത് അവരുടെ കണ്ണ് കണ്ടിട്ടാ തോന്നുന്നു, പാവങ്ങളാ തോന്നുന്നു.